കോവിൽ ഇവിടെ നിന്നും 2-3 കിലോമീറ്റർ ദൂരെയാണ് കേട്ടോ. അവിടെയൊക്കെ ഇപ്പോൾ പോയി ദർശിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മുടെ വീട്ടിനടുത്തായിട്ട് തന്നെ ഓരോരോ ജംഗ്ഷനിലായിട്ട് ഇതുപോലെ ദേവിയുടെ ക്ഷേത്രമായിട്ട് സങ്കല്പിച്ച് ചെയ്തിട്ടുണ്ട്. അവിടെയാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. ഇത് ഞങ്ങളുടെ മോൻ്റെ വീടിൻ്റെ അടുത്തായിട്ടാണ്. അപ്പം മരുമകൾക്ക് വരാൻ പറ്റിയില്ല, കൊച്ചുമോന് എക്സാമായി. എല്ലാ പ്രാവശ്യവും വരുന്നതാണ്. അപ്പം മോൻ എത്തിക്കഴിഞ്ഞു. അങ്ങനെ മോൻ്റെ കൂടെയാണ് ഞാനും കൂടെ എത്തിയത്. നമുക്ക് തുടർന്നുള്ള കാണാം. അപ്പോൾ ഇതെല്ലാം എത്ര ദൂരം നിന്നറിയാമോ ഇവിടെ വന്നിരിക്കുന്നത്. അത്ര ഭക്തിയാണ് അമ്മയ്ക്ക് ഉണ്ടല്ലോ ഉള്ളത് കേട്ടോ. ഇന്ന് 2 ദിവസത്തിന് മുമ്പേ വീട്ടിൽ നിന്നിറങ്ങിയ ആൾക്കാരാണ് കൂടുതൽ. അവരൊരുക്കി തീ കത്തിക്കാൻ സമയമായി വരുന്നതേ ഉള്ളൂ. എല്ലാവരും റെഡിയായിരിക്കുകയാണ് കത്തിക്കുന്ന സമയവും കാത്ത്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ദൃശ്യമാണ്. അപ്പം ഇതുപോലെ അങ്ങ് പല സ്ഥലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ മക്കളോ വാ കൃഷ്ണ. ഇത് നമ്മുടെ കുടുംബ വീട്ടിൻ്റെ അടുത്താണ് ഇതിങ്ങനെ നടക്കുന്നത്. സമയമായി വരുന്നതേ ഉള്ളൂ. ഹായ്, എല്ലാവരും ഉണ്ട്. ഇതാണ് എൻ്റെ വീട് കേട്ടോ, എൻ്റെ കുടുംബ വീട്. ഞാൻ അച്ഛനും അമ്മയും സഹോദരങ്ങളുമായിട്ടൊക്കെ കളിച്ച് വളർന്ന വീടാണ്. അപ്പോൾ ആ വീട്ടിൻ്റെ ഫ്രണ്ടിലാണ് ഇങ്ങനെ ആൾക്കാർ വന്നിരിക്കുന്നത്. ഇതെൻ്റെ കൊച്ചു സഹോദരനാണ്, ഇത് അനിയത്തി, ആ ഇതാണ് മോൻ.
അപ്പം ഇവിടെയും ആൾക്കാർ ഉണ്ട് കേട്ടോ. ധാരാളം ആൾക്കാർ ഇവിടെയും വന്നിരിപ്പുണ്ട്. വീട്ടിൻ്റെ ഫ്രണ്ടിലും ഇതുപോലെ പൊങ്കാല വെച്ചിട്ടുണ്ട്. പല പല സ്ഥലത്തുള്ള ആൾക്കാരാണ് കേട്ടോ. ബന്ധുക്കളുണ്ട്, ദൂരത്തൊക്കെ വന്ന ആൾക്കാരൊക്കെ, ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന ഒത്തിരി പേരുണ്ട്. ഓരോരുത്തർ സമയം നോക്കിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ എത്തിയോ? ഇതാണ് നമ്മുടെ വീട് കേട്ടോ. ഇതാണ് എൻ്റെ വീട്. ഇതെൻ്റെ അച്ഛനും അമ്മയുമാണ്. ഇതെൻ്റെ മൂത്ത സഹോദരനാണ്. ഇതാണ് ഞങ്ങളെ കുടുംബ വീട്. എല്ലാവരും ഇവിടെ പൊങ്കാല സമയം എല്ലാവരും ഇവിടെ ഒത്തുകൂടും. ഇത് മൂത്ത സഹോദരൻ ഫാമിലി. ഇത് ഞങ്ങളാണ് കേട്ടോ. ഞാനും എൻ്റെ ഹസ്ബൻഡുണ്ട്. ഇതൊക്കെ ഞങ്ങളെ ഫോട്ടോസാണ്. നമ്മളെല്ലാവരെയും ഫോട്ടോസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് പൊങ്കാലയ്ക്ക് വന്നിട്ടുള്ള ആൾക്കാരാണ്. ശരി, അപ്പൊ കാണാം. ഹായ്. ഹായ്. അപ്പൊ യൂട്യൂബിൽ കാണും കേട്ടോ, Ajitha's World നോക്കിയാ മതിയേ. അപ്പോൾ പൊങ്കാലയ്ക്കിരിക്കുകയാണ് കേട്ടോ. ഞങ്ങള് വീട്ടിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പം നമ്മളെ വീട് ദേവിയുടെ ക്ഷേത്രമായിട്ട് മാറ്റിയിരിക്കുകയാണ് ഭക്തജനങ്ങൾ. അതിൽ വളരെ സന്തോഷമുണ്ട് കേട്ടോ. ഇവിടെ ഒരു ഞങ്ങൾ വീടിൻ്റെ ഫ്രണ്ട് മാത്രമല്ല, തിരുവനന്തപുരം നഗരം മൊത്തം ഒരു ഉത്സവ അന്തരീക്ഷമാണ് കേട്ടോ. ഇതെൻ്റെ വലിയച്ഛൻ്റെ വീടാണ്. അപ്പം അതിനുള്ളിലും ആൾക്കാരിരിക്കുന്നുണ്ട്.
കാണുന്നുണ്ടല്ലോ. അങ്ങനെ മൊത്തം ഇതാണ് നമ്മുടെ സ്ഥലം. ഇവിടെ എല്ലാം ദേവി നിറഞ്ഞു നിൽക്കുകയാണ് ഇപ്പം. ഇവിടെ ഉത്സവപ്പറമ്പ് പോലെയാണ് നമ്മളെ ഏരിയ മൊത്തം. ഇത് കൊച്ചനിയത്തിയുടെ വീടാണ്. ഇതിന്റെ ഫ്രണ്ടിലുണ്ട്. കാണുന്നുണ്ടല്ലോ, കാണാം. എന്റെ വലിയച്ഛന്റെ വീടാണ്. അവിടെയും ഒരുക്കിയിരിക്കുന്നുണ്ട്.
തൂക്കം കഴിഞ്ഞ സമയങ്ങളൊക്കെ വരുമോ?
നിങ്ങളെല്ലാവരും കാണും, ഇട്ട് നോക്കിയാൽ മതി. അച്ഛന്റെ വീടത് ബന്ധുക്കളെന്നെ.
വല്ല ക്യാമറ ഒക്കെ എടുത്തോണ്ട് വന്നിട്ടാ എടുക്കാനുള്ളതിന്. ഞാൻ തുടങ്ങിയില്ല.
ആ, അത് തന്നെ, സമയമായി വരുന്നേ ഉള്ളൂ. എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതെന്റെ വലിയച്ഛന്റെ വീടാണ് കേട്ടോ. ശരി. ആ, ഇതെന്റെ കുഞ്ഞമ്മയാണ് കേട്ടോ. ഇത് അനിയത്തിയാണ്. ഇവിടെ നമ്മളെ വീടിന്റെ നടയെല്ലാം പൊങ്കാല ദേവി ക്ഷേത്രമായിട്ട് ഭക്തജനങ്ങൾ കണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് അതിൽ വളരെ സന്തോഷം. ശരി. ശരി, ഇനി നമുക്ക് തീ കത്തിക്കുമ്പോൾ കാണാം. പണ്ടാര അടുപ്പിൽ തീ കത്തിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ഇവിടെ തീ കത്തിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് അറിയിപ്പ് കിട്ടും. അതിനുശേഷം തീ കത്തിക്കുന്നതായിരിക്കും. എല്ലാവരും കാത്തു നിൽക്കുകയാണ്. കാണാം.
നമ്മുടെ ഉള്ളിലെ അഹംബോധത്തെ മൺകലം, പുതിയ മൺകലമാണ് ശ്രീജിത്ത് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്.
ഉണ്ടല്ലോ.
അതിന്റെ ഒരു
രണ്ട് സൈഡിലെ ആൾക്കാരങ്ങ് തയ്യാറായി നിൽക്കുകയാണ് തീ കത്തിക്കാനായിട്ട്. പണ്ടാര അടുപ്പിൽ കത്തിച്ചതിന് ശേഷം, അനൗൺസ് കിട്ടിയതിന് ശേഷമേ നമുക്ക് തീ പകരാൻ പാടുള്ളൂ. ഇത് കത്തിക്കുന്ന സമയമാണ്. സമയം അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. കാണാം.
ആയിരിക്കുന്നു. ഇനി ഏത് നിമിഷം വേണമെങ്കിലും ശ്രീകോവിലിൽ നിന്ന് തിരി പണ്ടാര അടുപ്പിലേക്ക് പകരുന്നതിനായി മേൽശാന്തി നൽകുന്ന തിരിയുമായി സഹമേൽശാന്തി ഇവിടേക്ക് എത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എല്ലാവരും ശരിക്കും പറഞ്ഞാൽ നിശബ്ദരായി തന്നെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ കാത്തിരിക്കുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഈ ചടങ്ങ് ഇപ്പോൾ ഈ കുറെ നിർദ്ദേശങ്ങളൊക്കെ കൃത്യമായി കൊടുക്കുന്നുണ്ട്. കാരണം ഭക്തർക്കുള്ള നിർദ്ദേശങ്ങൾ.
നടപടികൾ ആരംഭിച്ചു.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
മേൽശാന്തി അഗ്നിനാളങ്ങളുമായി പണ്ടാരടുപ്പിന് സമീപമെത്തി.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ പണ്ടാരടുപ്പിൽ തിരിതെളിയും.
മന്ത്രം ഉരുവിട്ടുകൊണ്ട്
പണ്ടാരടുപ്പിൽ തിരി തെളിഞ്ഞിരിക്കുന്നു. പണ്ടാരടുപ്പിൽ തിരി തെളിഞ്ഞിരിക്കുന്നു.
പണ്ടാര
പൗരസമിതിയുടെ പൊങ്കാലക്കലത്തിൽ തീ അർപ്പിക്കുവാൻ വേണ്ടി താല്പര്യപ്പെടുകയാണ്.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
ദേവീക്ഷേത്രത്തിലെ പണ്ടാരടുപ്പിൽ മേൽശാന്തി അഗ്നി പകർന്നിരിക്കുന്നു.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
പൊങ്കാല മഹോത്സവം ആരംഭിച്ചിരിക്കുന്നു. പൗരസമിതിയുടെ വിവിധ സ്ഥലങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള പണ്ടാരടുപ്പിൽ തീ പകരുകയും അതിൽ നിന്നുള്ള തീ ഭക്തജനങ്ങൾക്ക് കൈമാറാനും അഭ്യർത്ഥിക്കുകയാണ്.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
വോളണ്ടിയർമാരുടെ ശ്രദ്ധയ്ക്ക്.
വലിയൊരു തിരക്ക് തന്നെയാണ്. പുറത്ത് കുറേ നിയന്ത്രണങ്ങൾ അകത്തുള്ളതിനാൽ തന്നെ പുറത്തുനിന്ന് വരുന്നവർക്ക് ഈ ചടങ്ങ് തുടങ്ങുന്നത്, ഈ തീ പകരുന്നത്, പണ്ടാരടുപ്പിൽ തീ പകരുന്നത് കാണാനായി ഒരുപാട് ഭക്തജനങ്ങൾ പുറത്തൊക്കെ നിന്ന് അത് കാണാൻ, ഒറ്റ ഒരു നോട്ട് നോക്ക് കാണാനായി അവിടെ നിൽക്കുന്നുണ്ട്.
നമ്മളിങ്ങനെ കാത്തു നിൽക്കുകയാണ് എല്ലാവരും. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു സമയമാണിത്. നമ്മുടെ വീടിനെ തന്നെ അമ്മയുടെ കോവിലാക്കിയതിന്
പക്ഷെ ഇത്തവണ നേരത്തെ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് പോലെ തന്നെ വലിയൊരു ഭക്തജന തിരക്ക് തന്നെയാണ് ഇത്തവണ ഇവിടെ.
ഓരോരോ ജംഗ്ഷനിലും ദേവിയുടെ ഫോട്ടോ വെച്ച് അവിടെ പൂജാകർമ്മങ്ങൾ ഈ ദിവസങ്ങളിൽ ചെയ്യുന്നുണ്ട്. അവിടെ ആ ഏരിയയിലുള്ള സംഘാടകർ അവിടെ നിന്നുമാണ് തീ പടർത്തി മറ്റ് നമ്മുടെ കലങ്ങളിലേക്ക്, പൊങ്കാല കലങ്ങളിലേക്ക് തീ കൊണ്ടുതരുന്നു. അതിൻ്റെ ദൃശ്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ അടുത്തുള്ള ജംഗ്ഷനിൽ നിന്നും വച്ചിട്ടുള്ള ദേവിയുടെ ഫോട്ടോയുടെ ഫ്രണ്ടിൽ നിന്നും കൊണ്ടുവരുന്ന തീയാണ് ഓരോ അടുപ്പിലും വെക്കുന്നത്. ഇതാ കണ്ടോ, അവിടെ ചെന്ന് വാങ്ങിക്കൊണ്ട് വന്നതാണ്. അപ്പം ഞങ്ങളും ഇത് കത്തിക്കാൻ പോവുകയാണ് കേട്ടോ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ഞാനും എൻ്റെ പൊങ്കാലക്കലത്തിൽ എത്തിച്ചിരിക്കുകയാണ് കേട്ടോ. ആ ശരി.